Middle Class Family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ പഞ്ചായത്ത്, അതായത് ആലപ്പുഴയിൽ haripad വരിക. ഹരിപ്പാട് നിന്ന് നേരെ മുതുകുളത്ത് കൊച്ചിയുടെ ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്തെ കായൽ ലേല കാഴ്ചകൾ കാണാനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഇവിടെ രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് കായൽ ലേലമൊക്കെ സ്റ്റാർട്ടാവും. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുകയും വേണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് ഒത്തിരി മീനുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോയിട്ട് നമുക്ക് ഈ മീനിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇത് നമ്മുടെ വീഡിയോയുടെ രണ്ടാം പാർട്ടാണ് കേട്ടോ. ആദ്യത്തെ പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഓൾറെഡി നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടാതെ ഞാൻ ഐക്കൺ ബട്ടണായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ആ വീഡിയോയും കൂടെ ഫുള്ള് കാണുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ്, അതായത് കൊച്ചിയുടെ ജെട്ടിയിലെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
150 രൂപ, 150, 150 രൂപ, 150, 150, രണ്ടിത് 150 രൂപ, 150, വിളിയുണ്ട് 150, ഇവിടെയും ഉണ്ട് രണ്ടുപേര്. 160 രൂപ, 170 രൂപ, 150 രൂപ, 190 രൂപ, 200 രൂപ, 200, ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം, വാ രണ്ടു തരം. 150 രൂപ, 100 രൂപ, 120 രൂപ, 130 രൂപ, 140 രൂപ, 150 രൂപ, 160 രൂപ, 170 രൂപ, 150 രൂപ, 190 രൂപ, 200 രൂപ, 200 ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. അവർക്ക് ഇരിക്കട്ടെ, അത് മൊത്തം കൂടെ കൊണ്ടുവന്ന അവർക്ക്. ഈഷാജി രണ്ട് ഈ കൂലി വിളിക്കുന്നു. 150 രൂപ, 150 രൂപ, 150 രൂപ, 150, 160, 160, 160, 170, 180, 180 രൂപ, 180, 190, 200 രൂപ, രണ്ടുപേര് 200, 210, 220 രൂപ, 220, 230, 230, 250 രൂപ, 250 രൂപ, 260 രൂപ, 260, ആ 260 ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
150 രൂപ. 150 രൂപ. 150 രണ്ട് പേര്. 160 രൂപ. 160 രൂപ. 160. 170 രൂപ. 150 രൂപ. 150. 150 ഒരു തരം. 190. 200 രണ്ട് പേര്. 210 രൂപ. 210 ഒരു തരം. രണ്ട് തരം, മൂന്ന് തരം. 300 രൂപ. 300 രണ്ട് പേര്. 320 രൂപ. 350 രണ്ട് പേര്. 400 രൂപ. 410 രൂപ. 450 രൂപ. 450 രൂപ. 460 രണ്ട് പേര്. 500 രൂപ. 500, ആ? 500 വിളിയുണ്ട്. 510 രൂപ. 550 രൂപ. 550 രൂപ. 550. 560. 560 രൂപ. 600 രൂപ. 600. 600 ഒരു തരം. രണ്ട് തരം, മൂന്ന് തരം. ചേട്ടാ, കൂരി വിളിക്കും. 150 രൂപ. 150. 200 രൂപ. 200 രണ്ട് പേര്. 20 രണ്ട് പേര്.
250.
250 രൂപ. 260 രൂപ. 260. 260 ഒരു തരം. 70. 80. 300. 300 ഇവിടുത്തെ വിളിയാ. 300 ഇവിടുത്തെ വിളിയാ. ഒരു തരം. രണ്ട് പേര്. 320. 330. 330 രൂപ. ഒരു തരം. രണ്ട് തരം, മൂന്ന് തരം. വാ.
ഷാജിയുടെ തീർന്നോ? ഇനി വരുമോ?
ചേട്ടാ, ഈ സിലോപ്പി വിളിക്കുന്നു. 150 രൂപ. കുറച്ചാ വിളിക്കുന്നു. 210 രൂപ. 250 രൂപ.
300 രൂപ.
300 രൂപ. 300 രൂപ. 310 രൂപ. 310 രൂപ. 310. 320.
320.
320 വിളിയുണ്ട്. 320 വിളിയുണ്ട്.
50 രൂപ.
350 രൂപ. 150 രൂപ. 150. 150 രൂപ. 150 കൂരി. 150 രൂപ. 150. 160 രൂപ. 160. 170. 170. 170 ഒരു തരം. 150. 150 രൂപ. ഒരു തരം. 190. 190 രൂപ. ഒരു തരം. രണ്ട് തരം, മൂന്ന്.
രണ്ട് ഈ karimeen വിളിക്കുന്നത് 250 രൂപ. 250 രൂപ. 250. 250 രൂപ. 270 രൂപ. 280 രൂപ. 300 രൂപ. 300.
320.
320. 330. 330.
50.
350. 360.
70.
370. 380. 380 രൂപ.
400 രൂപ.
400 രണ്ട് പേര്.
420.
420 രൂപ. 420. 420 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. 370 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അടി കൊഞ്ച് പിടിക്കുന്നു 350 രൂപ. 350 രൂപ. 350. 350. 350 രൂപ. 360 രൂപ. 370 രൂപ. 370. 380 രൂപ. 390 രൂപ. 390. 400. 400 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. 300 രൂപ. 300. 320 രൂപ. 330 രൂപ. 350 രൂപ. 350. 360. 360. 370. 380. 380. 380 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വാ. 200 രൂപ. 200 രൂപ. 200. 10. 210 രൂപ. 20. 30. 230 രൂപ. 230 ഒരു തരം. 40, 50. 250 രൂപ. 250 ഒരു തരം. 60 രൂപ. 260 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വാ. എത്ര? 200 ഇത് എത്രയായിരുന്നു?
ഏതാ? അതോ 260 വരാ.
150 രൂപ. രണ്ട് ഈ കാണുമ്പോൾ വലിയ കണക്ക് വലിയ കൂടെ 160 രൂപ. 200 രൂപ. 210 രൂപ. 250 രൂപ. 250 രൂപ. 250. 60. 260. 270. 280. 300 രൂപ. 300. 310 രൂപ. 310. 320. 320. 330. 330 രൂപ. 350. 360. 360 രൂപ ഒരു തരം. 70. 370. 380. 380 രൂപ. 400 രൂപ. 400 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
150. 210 രൂപ. 220 രൂപ. 240 രൂപ. 250 രൂപ. 260 രൂപ. 260. 70. 270. 270 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അത് മണിക്കൂറിൻ്റെ.